നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr.എ കണ്ടപ്പോൾ താൻ കരഞ്ഞുപോയി. അതും പറഞ്ഞ് പിന്നെ Cristiano Ronaldo കളിയാക്കലാണ്. എന്ന് മാത്രമല്ല, ബ്രസോവിച്ചിനെയും മറ്റുമൊക്കെ വിളിച്ചു വരുത്തി കൂടെ നിർത്തി ഇങ്ങനെ കളിയാക്കുന്ന ആക്ഷൻ കാണിക്കും, കരയുന്ന ആക്ഷൻ കാണിക്കും. പറയുന്നത് Al Nassr ഇന്റെ Brazil താരം Angelo യാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്തൊക്കെ പേര് പറഞ്ഞാലും ഏറ്റവും മികച്ച താരമായിട്ട് ഞാൻ കാണുക നെയ്മറെയാണ്. എല്ലാവർക്കും അറിയാം Neymar എന്റെ ബിഗ്ഗസ്റ്റ് റോൾ മോഡലാണ് എന്നുള്ളത്. ഏതൊക്കെ പേര് നിങ്ങൾ പറഞ്ഞാലും ഞാൻ പറയും Neymar. എല്ലാവർക്കും അതറിയാം. ഇപ്പോൾ ഇത് വെച്ചുകൊണ്ട് എന്നെ പലരും കളിയാക്കാറുണ്ട്. Neymar ഒരിക്കൽ ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്നു. ആ സമയത്ത് എന്റെ വലിയ റോൾ മോഡൽ വന്നപ്പോൾ ഞാൻ കരഞ്ഞുപോയി. അത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ Cristiano Ronaldo യൊക്കെ അത് വെച്ചുകൊണ്ട് എന്നെ കളിയാക്കാറുണ്ട്. അദ്ദേഹം എന്റെ കൂടെ നിന്നുകൊണ്ട് അങ്ങനെ എപ്പോൾ കാണുമ്പോഴും ഇങ്ങനെ കരയുന്ന ആക്ഷൻ കാണിക്കും എന്ന് മാത്രമല്ല, ബ്രസോവിച്ചിനെ വിളിക്കും, മറ്റുള്ളവരെ വിളിക്കും. എന്നിട്ട് അവരെല്ലാവരും എന്റെ ചുറ്റും ഇരുന്നുകൊണ്ട് ഇങ്ങനെ കരയുന്ന പോലെ കാണിക്കും. ഞാൻ കരയുകയാണ് എന്ന തരത്തിലാണ് അവരെപ്പോഴും പെരുമാറാറുള്ളത് എന്നാണ് ഇപ്പോൾ Angelo പറയുന്നത്. ഏതായാലും ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. നെയ്മറോടുള്ള Angelo യുടെ ആദ്യമായ ആ ഒരു സ്നേഹവും ഇഷ്ടവും ആ ഒരു ആരാധനയും ഒക്കെ കാണാം. Cristiano Ronaldo യുടെ നല്ലൊരു ക്വാളിറ്റി കാണാം. യുവതാരങ്ങളാണെങ്കിലും തന്നേക്കാൾ താഴെയുള്ളവരാണെങ്കിലും അദ്ദേഹം അവരെയൊക്കെ കൂടെ കൂട്ടുന്നു, അവരോട് കളിതമാശ കാണിക്കുന്നു, കളിയാക്കുന്നു. ഇങ്ങനെയൊക്കെ ചില്ല് ചെയ്ത് Cristiano യും പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.